ഹായ്, ഞാൻ Shani Priyesh, consultant embryologist, Almas IVF and Fertility Centre, Kottakkal. July 25 World IVF Day. 1978 Louise Brown എന്ന കുട്ടിയുടെ ജനനത്തോടെയാണ് ഐവിഎഫ് ട്രീറ്റ്മെൻറ്റ് ലോകമെമ്പാടും പ്രചാരത്തിലെത്തുന്നത്. വർഷങ്ങൾ ഇത്രത്തോളം കഴിഞ്ഞിട്ടും ഇന്നും ട്രീറ്റ്മെൻറ്റിന് വരുന്ന ദമ്പതികളുടെ ഒരു സംശയമാണ് ഐവിഎഫ് ട്രീറ്റ്മെൻറ്റിലൂടെ ഉണ്ടാവുന്ന കുട്ടികൾക്ക് എന്തെങ്കിലും വൈകല്യങ്ങൾക്കുള്ള സാധ്യതയുണ്ടോ എന്നത്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഐവിഎഫ് ചികിത്സയിലൂടെ ഉണ്ടാവുന്ന കുട്ടി എന്നതുകൊണ്ട് പ്രത്യേകിച്ച് മാനസികമായോ ശാരീരികമായോ വൈകല്യങ്ങൾ ഉണ്ടാവാൻ പോകുന്നില്ല. പക്ഷേ സാധാരണ രീതിയിൽ ഗർഭം ധരിച്ചുണ്ടാവുന്ന കുട്ടികൾക്ക് വരാവുന്ന എല്ലാ പ്രശ്നങ്ങളും ഐവിഎഫ് ട്രീറ്റ്മെൻറ്റ് എടുത്തുണ്ടാവുന്ന കുട്ടിക്കും വന്നേക്കാം. എന്നിരുന്നാലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പോൾ ഒരു കപ്പിൾ വന്നു, അവർക്ക് ഐവിഎഫ് ട്രീറ്റ്മെൻ്റ് ആണ് ഫൈനൽ ഓപ്ഷനായിട്ട് പറഞ്ഞതെന്നുണ്ടെങ്കിൽ പിന്നീടും ഇവർ ഈ ചികിത്സ വൈകിക്കുന്നതായിട്ട് കാണാം. അങ്ങനെ വരുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കപ്പിളിൻ്റെ പ്രായമാണ്. വിജയസാധ്യത കൂട്ടുന്നതും അതുപോലെ തന്നെ അണ്ടത്തിൻ്റെയും ബീജത്തിൻ്റെയും ക്വാളിറ്റി എല്ലാം എന്തിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്ന് വെച്ചാൽ ഈ കപ്പിളിൻ്റെ പ്രായത്തിനെ മാത്രമായിരിക്കും അത്. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള അണ്ടവും ബീജവുമാണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ ഹെൽത്തി ആയിട്ടുള്ള ഭ്രൂണങ്ങൾ ഉണ്ടാക്കിയെടുക്കാനും അതുകൂടെ തന്നെ പെട്ടെന്ന് തന്നെ ഹെൽത്തി പ്രഗ്നൻസി കിട്ടാനും സാധ്യത കൂടുതലാണ്. ഇപ്പോൾ ഓരോ കപ്പിൾ ചിലപ്പം അവരുടെ പ്രശ്നം കൊണ്ടായിരിക്കാം ഫിനാൻഷ്യലി വരുന്നതോ അല്ലെങ്കിൽ അവരുടെ കരിയറിൻ്റെ കാര്യങ്ങൾ ഓർത്തിട്ടോ അങ്ങനെയൊക്കെ ആവാം. എന്നിരുന്നാലും ട്രീറ്റ്മെൻറ്റ് വൈകിക്കുന്നത് കൊണ്ട് അവരുടെ പ്രഗ്നൻസിക്കുള്ള സാധ്യതയാണ് കുറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എപ്പോഴും എത്രയും നേരത്തെ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നോ അത്രയും പെട്ടെന്ന് റിസൾട്ടും അതിൻ്റെ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യാനും പറ്റും.